നമ്മുടെ നാട്ടിലെ കോഴിക്കോട് പാലക്കാട് ഹരിതപാത വരുന്നുണ്ട്. അപ്പോൾ അതിൽ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് വരുന്നത്. അതിൽ പതിനാല് ടോളുകൾ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ജനങ്ങൾ അതിനെതിരെ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിനെ പറ്റിയുള്ള ഒരു ചർച്ച കേട്ടോ. അത് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്
കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഹൈവേ
ഗ്രീൻഫീൽഡ് ഹൈവേനെ പറ്റിയുള്ള ഒരു ടോളിൻ്റെ ഇതാണല്ലേ.
toll പ്രശ്നം. ആ ആ
അപ്പോൾ അതിൻ്റെ എന്താണ് നമ്മളിവിടെ ടോൾ കൂടുതൽ ആ
അതായത് ടോൾ ബൂത്ത് പരമാവധി സാധാരണ ഞങ്ങൾ കേട്ടിടത്തോളം ഹൈവേ പിന്നെ ഹൈവേയിൽ അറുപത് കിലോമീറ്ററിനുള്ളിലാണ് ടോൾ ബൂത്ത് ടോൾ ബൂത്ത് വെക്കുന്നത് എന്നത് ഇവിടെ അവർ അവരുടെ ഒരു മറ്റേ എന്താണ് ഒരു മീറ്റിങ്ങിൽ കേട്ടത് അതിൽ കൂടുതൽ എട്ടെണ്ണം ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇത് ആകെ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ.
അതിൽ എട്ട് ടോൾ ബൂത്ത് ഉണ്ട് പറയാം.
ആ എട്ട് ടോൾ ബൂത്ത് ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് കേൾക്കാൻ അറിയാൻ കഴിഞ്ഞത് കിലോമീറ്ററിൽ.
നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററിൽ
അപ്പോൾ എന്താ അതിൻ്റെ കാരണം എന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പം ടോൾ ബൂത്ത് കൂടുന്നതനുസരിച്ച് കോൺട്രാക്ടർമാരുടെ നിന്ന് കാശ് കിട്ടും. അപ്പോൾ അതാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ നമ്മൾ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നിലവിൽ സാധാരണ മറ്റേ ഹൈവേൻ്റെ ഇത് ഹൈവേ സാധാരണ എല്ലായിടത്തും എത്രയാണോ ചെയ്യുന്നത് അത്ര അതിൽ കൂടുതൽ ഇവിടെ വരാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതാണ് സർക്കാരിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് നടക്കുന്ന ആ ഒരു ലെവലിൽ പോകണമെന്നാണ് പറയുന്നത്.
ആ ലെവലിൽ അത് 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 കൂടുതൽ വരാൻ പാടില്ല, അതിനായിട്ട് കൂടുതൽ വരാൻ പാടില്ല.
അതിൽ കൂടുതൽ വരാൻ പാടില്ലെന്ന്
അതായത് ഇപ്പോൾ കോഴിക്കോട് പാലക്കാട് റോ നല്ല കാര്യമാണ് വരുന്നത്. ഗ്രീൻ ഫീൽഡിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അത് എല്ലാവരും സ്ഥലം വിട്ടുകൊടുത്തു. വിവിധ ഉൾപ്രദേശത്ത് കൂടി തന്നെ പോകുന്നത്, മലയോര മേഖലയിൽ കൂടിയാണ് കൂടുതൽ പോകുന്നത്. നല്ല കാര്യമാണ് വരുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അതിന് ടോൾ ബൂത്ത് ഇത്രയും വെച്ച് കഴിഞ്ഞാൽ അത്രയും പൈ പണം നാട്ടുകാർ കൊടുക്കണ്ടേ? സാധാരണക്കാരെ സംബന്ധിച്ച് അത് ക്ഷീണം വരും. അതായത് പിന്നെ ചില്ലറക്കാർക്കിത് ക്ഷീണം, ഓരോ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊക്കെ ടോൾ പണം അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതില്ലാതെ അവരുടെ ആ റൂൾ പ്രകാരം ഇത് മറ്റുള്ള സ്ഥലത്ത് എങ്ങനെയാണോ ഹൈവേ ചെയ്യുന്നത് അതേ പ്രകാരം ഇവിടെയും വരാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വരാൻ പാടില്ലെന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഇതാണ് നമ്മൾ പ്രയത്നിക്കുന്നത് അല്ലേ,
ആ പ്രയത്നമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് സർക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശം
എത്തിക്കാന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കി കാണുന്നത് അല്ലേ.
കാണുന്നത്.
വെച്ചാൽ ഈ പാലക്കാട് കോഴിക്കോട് അതിവേഗ ഹരിതപാത അത് ഞങ്ങൾ സാധാരണക്കാർ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കത്തിക്കണ്. കുറച്ച് ഞങ്ങൾ ഒരു ഒരു വായൊരു പെരുമണ്ണ പഞ്ചായത്തിലേക്ക് ഒരു പാലത്തിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനുമതിയായിരുന്നു സർക്കാർ. അപ്പോൾ ആ പാലം ഉണ്ടായില്ല, ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. യാദൃശ്ചികമായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ പ്രദേശത്തുള്ള സാധാരണക്കാർ ഏറെ പ്രതീക്ഷ കൊടുക്കുന്ന സമയത്താണ് ഭാരത് മാല പദ്ധതിൻ്റെ ഒരു റൂട്ട് നോക്കണമെന്ന് പറഞ്ഞ് അത് ഈ ഭാഗത്തു കൂടെ തന്നെ വരുന്നതിൽ അവിടുത്തെ സാധാരണക്കാർ വളരെയധികം ആഗ്രഹിച്ചിരുന്നു ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആ പാലത്ത് ഉദ്ദേശിച്ച ആ സ്ഥലത്തു കൂടിയാണ് രാമുട്ടിക്കല്ല് പറഞ്ഞ സ്ഥലത്തിലായിട്ട് കൂടിയൊക്കെയാണ് ഈ പാലം ഈ റോഡ് വരുന്നത്. അവിടെ പാലം കടക്കുമ്പം സാധാരണക്കാരെ നാട്ടുകാർക്ക് ഉപയോഗപ്പെടുന്നില്ല. ഇവരിപ്പോഴത്തെ ടോൾ ബൂത്തിന്റെ കാര്യം പറഞ്ഞിട്ട് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഇത് പാതയുടെ ദൂരം. ഈ നൂറ്റൊന്ന് കിലോമീറ്ററിൽ പതിനാല് ടോൾ ബൂത്ത് വരും എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും എവിടേക്ക് കയറിയാലും കാശ് കൊടുക്കണം. ദേശീയപാത അതോറിറ്റി ഈ കാലം വരെ ഇരുന്ന പെരുമാറ്റച്ചട്ടം മിനിമം ഒരു അറുപത് കിലോമീറ്ററെങ്കിലും ഞങ്ങൾ അറിവിൽ കേട്ടോ, കേരളത്തിൽ ലോറിക്കാരും ഡ്രൈവർമാരും നമ്മൾ സാധാരണക്കാരാണ്, നമ്മളതല്ല. അറുപത് കിലോമീറ്ററെങ്കിലും ഈ പാതക്ക് ടോൾ ബൂത്തിൽ ഇതുണ്ടല്ലോ. ദീർഘദൂര യാത്രക്കാരോട് ടോൾ വാങ്ങുന്ന രീതിയിലും കുറഞ്ഞ ദൂര യാത്രക്കാരെ ഹ്രസ്വദൂര യാത്രക്കാരെ ടോൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള അനുഭാവപൂർവ്വമുള്ള ഒരു പരിഹരണമാണ് ദേശീയപാത അതോറിറ്റി കാലം വരാകി മുതൽ തുറന്നു പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയുന്നത്. പക്ഷേ കേന്ദ്ര മന്ത്രാലയത്തിൽ വേണ്ട രീതിയിലുള്ള പൊതുപ്രവർത്തകരുടെ രാഷ്ട്രീയ ഇടപെടലില്ലാത്തതുകൊണ്ട് പൊതു രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തീരുമാനത്തെ മാത്രമായി നടന്നു വരുന്നത്. ജനങ്ങൾ കാര്യങ്ങൾ ഈ പ്രദേശത്തെ പാർലമെൻറ്റ് മെമ്പർമാർ ഇവിടുത്തെ ജനങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ള കാര്യം ഇടപെടൽ നടത്തണം. ആ നടത്തേണ്ട ഒരു പൊതുസമൂഹത്തിൻ്റെ ഈ വിഷയം ചർച്ച ആക്കണം. വൈകിപ്പോയാൽ ഉദ്യോഗസ്ഥ തീരുമാനം എന്ന് പറഞ്ഞാൽ ആര് കയറിയാലും കാശ് കൊടുക്കേണ്ടി വരും. ഇപ്പം നമുക്ക് പാലിയേക്കര ടോൾ ബൂത്ത് കഴിഞ്ഞിട്ട് അവിടെ സാധാരണക്കാർ അപ്പുറത്തുള്ളവർക്കൊക്കെ കയറി പോകണമെങ്കിൽ യാതൊരു പ്രശ്നമില്ല. ഇത് എവിടേക്ക് എൻട്രൻസ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഏറ്റവും അവസാനം മലപ്പുറം ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ദേശീയപാത അതോറിറ്റിൻ്റെ തെളിവെടുപ്പിൽ ചോദിച്ചു. ഞാനടക്കം ഞാൻ പങ്കെടുത്താ ഞങ്ങൾ ചോദിച്ചു ജനപ്രതിനിധികളോട്. അപ്പോൾ അതിനെപ്പറ്റി പത്രവാർത്ത ഔദ്യോഗികമായിട്ട് പറഞ്ഞ് പതിനാല് ടോൾ ബൂത്ത് ഉണ്ടാവും എന്നുള്ളത്. ഈ പതിനാല് ടോൾ ബൂത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഞങ്ങൾക്കിത് മേഖല തീരുമാനമാണ്, രാഷ്ട്രീയ തീരുമാനമാണ്, ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥ തീരുമാനമില്ല. അതിന് മേലെ ഭാഗത്ത് ദേശീയപാത മന്ത്രാലയത്തിൽ ആ പാർലമെൻറ്റ് മെമ്പർമാർ ഇത്രയും ടോൾ ബൂത്ത് ഞങ്ങളുടെ പ്രദേശത്ത് കേരളത്തിൽ ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് കൂടി എൻ്റെ മണ്ഡലത്തിൽ കൂടിയാണ് ഈ റോഡ് പോകുന്നതെന്നും ഇവിടുത്തെ നിത്യ നമ്മൾ ജനങ്ങൾ അധികം വാഹനം ഉപയോഗിക്കുന്നവരാണ്. വടക്കേ ഇന്ത്യയിലെ മാതിരിയല്ല, വടക്കേ ഇന്ത്യയിലെ മാതിരിയൊക്കെ വലിയ വാഹനം കൗതുകമായിട്ട് നിൽക്കുകയാണ്. ഒരു ട്രാക്ടറിൽ ആഴ്ചയിൽ ഒരു ദിവസം അടുത്ത ഗ്രാമത്തിൽ ഉത്സവം ഉണ്ടാവും പോവുള്ളൂ. ഇതല്ല, ഇത് ഈ റോഡ് പോണ സൈഡിലെ ആളുകൾ മുഴുവൻ ദിവസം കോഴിക്കോട്ടും പാലക്കാട്ടും ഒക്കെ പോണ ആളുകളാണ്. നിങ്ങളൊക്കെ യാത്ര ചെയ്യാണല്ലോ. ഇതിനൊക്കെ അനങ്ങിയ ടോൾ കൊടുക്കുന്ന അവസ്ഥ വരാൻ പോണത്. അതൊരു അതിവേഗ ഏഹ് അതിവേഗ ടോൾ കൊള്ള ഒരു ഇതായിട്ട് പരിണമിക്കാൻ പോവുകയാണ്. കേരള ഇത് ഇതുവരെ എവിടെ ഇങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് ഈ തീരുമാനത്തിൽ അടിയന്തരമായിട്ടുള്ള ജന പൊതുജന ജനപ്രതിനിധികളെല്ലാം കൂടി ഇടപെടണം. അതില്ലെങ്കിൽ.